അതായത് ഗണപത്യഥർവശീർഷം എന്ന് പറയുന്നതാണ് നമ്മൾ ഇവിടെ ചൊല്ലിയത്. ഒരു ഉപനിഷത്താണ് ഗണപതി വേദമന്ത്രമാണ്. അപ്പോൾ ആ മന്ത്രത്തിന് തന്നെ വളരെ പ്രസക്തിയുണ്ട്. ഗണപത്യഥർവശീർഷം ഈ അഥർവശീർഷം കേട്ടുകൊണ്ട് അപാപോ ഭവതി പാപം സർവവിഘ്ന സാധ്യത സർവത സുഖമേതത്തെ ആരോഗ്യങ്ങൾ വരും, സുഖം സൗഖ്യം ഉണ്ടാവും, രോഗത്തെ നിവാരണം ചെയ്യാനായിട്ട് സാധിക്കുന്നു. സർവത സുഖമേതേ സ പഞ്ചമഹാപാപാൽ പ്രമുച്യത്തെ. 5 മഹാപാപങ്ങളാണ് നമുക്ക് പറയുന്നത്. ശാപാദി പാപാദി ദുരിതങ്ങൾ, പിതൃശാപം, മാതൃശാപം, ശ്രീശാപം എന്നൊക്കെ, ഗോശാപം എന്നൊക്കെ, ബ്രാഹ്മണശാപം എന്നൊക്കെ പറയുന്ന 5 വിധം ശാപദുരിതങ്ങൾ ശമിക്കും. പഞ്ചമഹാപാപാൽ പ്രമുച്യേ സ സർവിദ്ഭവതി സ സർവിദ്യ ഏവം വേദ ഉപനിഷത്ത്.
യസ് ആജ്യ സമദ്ഭിര്യജതി സർവം ലഭതേ എന്നാണ് ആജ്യം. അപ്പോൾ അത് ഹോമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മന്ത്രം ചൊല്ലി കേട്ട് പ്രാർത്ഥിച്ചാൽ സർവം ലഭതേ, എന്താണോ നമുക്ക് ആഗ്രഹം കാമ്യം അത് ലഭിക്കുന്നതാണ്. വ്യോമോദകസ്രേണ സവാഞ്ചം തലവാപ്നോതി. പോയി ഗണപതി ഹോമത്തിൽ കൂടി പോന്നാൽ പോരാ, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് ഏത്തിയിടണം. ഏത്തിയിടണം എന്ന് പറയുന്നതിന്റെ കാരണം ജാനുസ്തംഭവേ, അതിന് ഏത്തിയിടുന്നതിനൊക്കെ കുറേ നിയമങ്ങളുണ്ട് അല്ലേ? തൻ വലതു കരത്താൽ ഇടതു കർണവും മുകളിൽ ഇടതു കരത്താൽ വലതു കർണവും ഗ്രഹിച്ചിടിനാൽ ജാനുസ്തം ഭൂമിബന്ധനം ഭവേ. ജാനുസ്തം മുട്ട് കൈ ഭൂമിയിൽ മുട്ടുന്ന രീതിയാണ് ഏത്തിയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ശരിയാവണ്ണം ഏത്തിയിടുന്ന ഒരാൾക്ക് പ്രത്യേകിച്ചൊരു രോഗം ഉണ്ടാവില്ല. ഉദരപരമായിട്ടോ അതോ ദ്വാദശായത്തിൽ 12-ൽ കുറയാതെ ഏത്തിടുക എന്നൊക്കെ പറയും. ഇങ്ങനെ ഏത്തിയിടുമ്പോഴേ ഗണപതിക്ക് ഏത്തിയിടുക എന്ന് പറയുന്നത് അതാണ് അതിന്റെ ഒരു സംവിധാനം ഇന്ന് അല്ലേ? അപ്പൊ കാല് വലത്ത് കാല് മുന്നിൽ പിണച്ചു വെച്ച് വലതു കരത്താൽ ഇടത് കർണാഗ്രവും ഇടത് കരത്താൽ വലതു കർണാഗ്രവും ചെവിയുടെ രണ്ട് അഗ്രങ്ങൾ പിടിച്ച്, അതിനും പിടിക്കുന്നതിനുണ്ട് നിയമം, എങ്ങനെ പിടിക്കണം എന്നുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്കുഷ്ടാങ്കുലീയം ച തർജനീനാം. അപ്പൊ അങ്കുഷ്ടം അങ്കലി തർജനി, അപ്പോൾ അനാമിക എന്ന് വെച്ചാൽ ഈ മോതിര വിരലും തള്ള വിരലും ചൂണ്ട് വിരലൊക്കെ കൂട്ടിച്ചേർത്ത് പിടിച്ചിട്ട് വേണം പിടിക്കാനായിട്ട്. അപ്പോൾ ആ മുദ്ര പിടിച്ചിട്ട് വേണം നമ്മൾ അല്ല ശരിയാവണ്ണമുള്ള ഒരു ഏത്തിടുന്ന.
നമഃ. ഓം ഫണീശ്വരായ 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 നമഃ.
ക്ഷയായ ജിന്വതാപോദനയഥാജനാനഭ.
ഓം ഫണീശ്വരായ നമഃ. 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 ഓം ഫണീശ്വരായ നമഃ.
ഓം ഫണീശ്വരായ നമഃ.
കുങ്കുമാവ്.
ഓം ഫണീശ്വരായ നമഃ. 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 ഓം ഫണീശ്വരായ നമഃ.
സഹസ്രവക്ത്രം സഹസ്രജിഹ്വം സഹസ്രമുഖം പിശാങ്കനേത്രം സഹസ്രജിഹ്വം സഹസ്രമുഖം സഹസ്രോപശാന്തം. നമോ നയത്ര സൂര്യോ ഭാന്തി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നിം തമേവ ഭാന്തനുഭാതി സർവം തസ്യ ഭാസാൽ സർവമിദം വിഭാതി. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ഫണീശ്വര, രക്ഷ രക്ഷ ഫണീശ്വര, രക്ഷ രക്ഷ ഫണീശ്വര.